ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി. പഞ്ചമസർഗം ആശ്രമധർമ്മം.
135.
ബഹുധാ വിഭക്തം തദ് സാധുമാനവജീവിതം തത്തദാശ്രമസംബന്ധ വിധയോ വിവിധാ അപി.
തത് സാധു മാനവ ജീവിതം, നല്ല തരത്തിലുള്ള മനുഷ്യജീവിതം, ബഹുധ അഭിവിഭക്തം, പലതരത്തിൽ വിഭജിച്ചിരിക്കുന്നു. തത്തദാശ്രമ സംബന്ധാഹ, അതത് ആശ്രമ സംബന്ധങ്ങളായ വിധയ അഭി വിധികളും വിവിധാഹ വിവിധങ്ങളാകുന്നു. അപ്പോൾ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ വാനപ്രസ്ഥം എന്ന ആശ്രമത്തെ ഗുരു വിട്ടുകളഞ്ഞു. അത് അത്ര ഈ കാലഘട്ടത്തിൽ ആവശ്യമില്ല എന്ന് പറയുന്നു. എന്നാലും ഓരോരോ ആശ്രമത്തിലെ ജീവിതത്തിന് ഓരോ വിധികളുണ്ട്. വിധികൾ എന്ന് വെച്ചാൽ നിയമങ്ങളുണ്ട്. ഇപ്പൊ ഗൃഹസ്ഥാശ്രമി എന്നത് മറ്റ് ആശ്രമങ്ങളിൽ വെച്ചിട്ട് കുറച്ചുകൂടി കർമ്മനിരതമായ ജീവിതം നയിക്കുന്ന ആളാണ്. ബ്രഹ്മചാരി സ്റ്റഡി പീരീഡാണ് ബ്രഹ്മചാരിക്ക്. ഗൃഹസ്ഥനാകട്ടെ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം ഒഴിച്ചു തീർക്കുന്ന സമയമാണ്, പ്രാരബ്ധം തീർക്കാനുള്ള സമയമാണ്. അപ്പോൾ അദ്ദേഹം ധനമാർജിക്കുന്ന വ്യക്തി അദ്ദേഹമാണ്. ഈ നാല് ആശ്രമങ്ങളിലും വെച്ച് സമ്പത്ത് ആർജിക്കുന്നത് ഈ ഗൃഹസ്ഥാശ്രമിയാണ്. ഈ സമ്പത്ത് ആർജിച്ചിട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് അത് ഭുജിച്ച് തീർക്കാൻ പാടില്ല, അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കണം. അതിനാണ് ഗൃഹസ്ഥ ജീവിതത്തിൽ, ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ദാനത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവർ കൊടുക്കുന്നവരായിരിക്കണം. സ്വാർത്ഥത കുറയണമെങ്കിൽ ദാനം ചെയ്യണം. ദാനം ചെയ്യുമ്പോൾ പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം. കാലത്തിൽ യോജിച്ച വ്യക്തികൾക്കൊക്കെ ദാനം ചെയ്യണം. അപ്പം ദാനം മൂന്ന് കാര്യങ്ങൾ നല്ല ഒരു ഗൃഹസ്ഥാശ്രമി മനസ്സിലാക്കണം. നമ്മൾ കൊടുക്കുന്ന വ്യക്തി ദാനത്തിന് അർഹനാണോ എന്ന് ചിന്തിക്കണം. അത് ആവശ്യമുള്ള സമയത്താണോ നമ്മൾ കൊടുക്കുന്നത് നോക്കണം. അത് കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം കാണിക്കുന്ന പ്രത്യുപകാരത്തിനും നന്ദിക്കും വേണ്ടിയിട്ട് കാത്തിരിക്കരുതൊരിക്കലും.
അത് പ്രതീക്ഷിക്കുകയും അരുത്. അദ്ദേഹം പ്രത്യുപകാരമോ നന്ദി പ്രകടനമോ കാണിച്ചാൽ ആഹ്ലാദിക്കാനും പാടില്ല. നമ്മൾ കരുതേണ്ടത്, ഈശ്വരൻ എനിക്ക് സേവ ചെയ്യാനായി സഹായം ചെയ്യാനായിട്ടൊരു അവസരം തന്നിരിക്കുന്നു, ഞാനത് നിർവഹിക്കുന്നു മാത്രം. അത് എൻ്റെ ഒരു ആത്മശുദ്ധീകരണത്തിന് വേണ്ടി മാത്രമാണ് ദാനം ചെയ്യുന്നതെന്ന് നമ്മൾ സ്വയം വിചാരിക്കണം. അങ്ങനെ ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കണം. സന്യാസിക്കും വിധിനിഷേധങ്ങൾക്ക് അതീതനാണ് സന്യാസിയെങ്കിലും, പക്ഷെ സന്യാസം സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണ സന്യാസത്തിലേക്ക് നീങ്ങുന്ന ആ സന്യാസിക്കും ചില വിധികളും നിയമങ്ങളൊക്കെയുണ്ട്. മുക്തനല്ല സന്യാസി. സന്യാസ വസ്ത്രമിട്ടത് കൊണ്ട് ഒരാൾ സന്യാസിയാകുന്നില്ല. സന്യാസം എന്നതൊരു ആശ്രമം എന്ന രീതിയിൽ അയാൾ മുക്തനല്ല. സന്യാസം ഒരു ആശ്രമം എന്ന നിലയ്ക്ക് മുക്തനാകാൻ വേണ്ടി ആ ആശ്രമത്തിലൂടെ ആ വ്യക്തി കടന്നു പോകണം. കടന്നുപോയിട്ട് ലക്ഷ്യമായിരിക്കുന്നത് മോക്ഷമാണ്. മോക്ഷം ലഭിക്കുമ്പോൾ അവൻ പൂർണ്ണ സന്യാസിയായി മാറുന്നു. അതുവരെ സന്യാസം ഒരു ആശ്രമം മാത്രമാണ്. അതിൽ സന്യാസിക്കും ചില നിയമങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ആശ്രമങ്ങളിലും അവരവരുടേതായിട്ടുള്ള ധർമ്മങ്ങൾ അവരവർ അനുസരിക്കേണ്ടതുണ്ട്. ഇനി അടുത്തത്,
ദിവാകൃതം തമിസ്രായാം മാസേഷ്വഷ്ടസു യത്കൃതം വൃഷ്ടാവപി സുഖായൈവം കൃതം ബാല്യേ തു യൗവനേ.
ദിവാകൃതം പകൽ ചെയ്യുന്നവ, തമിശ്രായം രാത്രിയിലെ സുഖായ സുഖത്തിനായിട്ടും. അപ്പം നമ്മൾ പകലെന്ത് പണിയെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാനും സുഖമായിട്ട് ഭക്ഷണം കഴിക്കാനും ഒക്കെ രാത്രിയിൽ നമുക്കതിൻ്റെ സുഖം ഉണ്ടാവും. പകൽ എന്ത് നന്മ ചെയ്യുന്നുവോ അത് രാത്രിയിൽ മനസ്സിനെ ലഘൂകരിക്കും, നല്ല സുഖത്തോടു കൂടിയിട്ട് നമുക്ക് വിശ്രമിക്കാൻ പറ്റും. അതുകൊണ്ട് പകൽ ചെയ്യുന്നവ രാത്രിയിലെ സുഖത്തിനായിട്ടും, അഷ്ടസു മാസേഷു 8 മാസക്കാലം യത്കൃതം ചെയ്യപ്പെടുന്നുവോ, അതായത് മഴക്കാലം 4 മാസമാണെന്ന് വിചാരിച്ച വർഷത്തിൽ 8 മാസം നമ്മൾ പണിയെടുത്ത് കിട്ടുന്ന ധാന്യങ്ങളും ഒക്കെ കൂട്ടിവെച്ച് മഴക്കാലമാകുമ്പോൾ നമ്മൾ 4 മാസം പുറത്തൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ ആ ധനവും ധാന്യവും ഒക്കെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ 8 മാസം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് 4 മാസം നമുക്ക് തത് വൃഷ്ടവും അഭി മഴക്കാലത്തെ സുഖായ സുഖത്തിനായിട്ടും, ഏവം ഇപ്രകാരം ബാല്യത്തിലാകട്ടെ കൃതം ചെയ്യപ്പെടുന്നത് യൗവനെ യൗവനത്തിൽ സുഖത്തിനായിട്ട് ഭവിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ നാളത്തെ സുഖം നിങ്ങൾക്കുണ്ടാക്കുന്നു.
ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്: നിങ്ങൾ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കായ്പത്ത് തിന്നാം എന്ന് ഒരു പഴമൊഴിയുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളിൽ സത്കർമ്മങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു തരുന്ന പുണ്യം എന്ന ഒരു സംസ്കാരം ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ സുഖസമ്പൂർണത നൽകുകയും ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളിൽ ദുഷ്കർമ്മങ്ങളുണ്ടെങ്കിൽ അത് പാപസംസ്കാരം നിങ്ങളിലേക്ക് കൊണ്ടുവരികയും പിന്നീട് ഭാവിയിലെ ജീവിതം ദുഃഖഭൂയിഷ്ഠമാക്കി മാറ്റുകയും ചെയ്യും. ഇത് കർമ്മ നിയമത്തെക്കുറിച്ചാണ് ഗുരു പറയുന്നത്. നിങ്ങൾ ഇന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷം പൂർവജന്മത്തിൽ നിങ്ങൾ ചെയ്ത സത്കർമ്മത്തിൻ്റെ ഫലമാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്. ഇത് നമ്മൾ അറിയണം. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ നല്ലവണ്ണം സൂക്ഷിക്കണം, ശ്രദ്ധയോടെ ചെയ്യണം. പകല് മുഴുവൻ ചെയ്യുന്ന കർമ്മം എത്രമാത്രം നല്ലതാണോ അതുപോലെ രാത്രിയിൽ നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കാം. 8 മാസക്കാലം നിങ്ങൾ ചെയ്യുന്ന പണി എങ്ങനെയാണോ മഴക്കാലത്ത് 4 മാസം അതിൻ്റെ ഫലം കിട്ടും നിങ്ങൾക്ക്. ബാല്യത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ് യൗവനത്തിൽ സുഖമുണ്ടാക്കുന്നത്. ബാല്യം എന്നത് ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും സംസ്കരിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ളത് ഗാർഹസ്ഥ്യ ജീവിതത്തിൽ നിങ്ങൾക്ക് സുഖം ചെയ്യും. അപ്പം അങ്ങനെ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ചെയ്യുന്നത് സന്യാസത്തിലേക്ക് കടക്കുമ്പോൾ സുഖമുണ്ടാകും. അപ്പം ഗാർഹസ്ഥ്യം നിസ്വാർത്ഥമായിട്ട് അനുഷ്ഠിക്കുമ്പോൾ സന്യാസം വളരെ എളുപ്പമായിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല അതിൽ. ഇതൊക്കെ ആണ് ധർമ്മശാസ്ത്രമായ ഈ ശ്രീനാരായണധർമ്മം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. മനുഷ്യജന്മം എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ വിനിയോഗിക്കണം, അതറിയണം. 137-ാമത്തെ പദ്യം.
താരുണ്യേ വിഹിതം യത്തത് വാർദ്ധക്യേ ച സുഖാപ്തയേ ആമൃതേരഖിലാവൃത്തി സ്യാദുത്തരസുഖായ ച.
താരുണ്യത്തില് യത് വിഹിതം, യാതൊന്നാണോ ചെയ്യപ്പെടുന്നത്, വിഹിതമായത് ചെയ്യപ്പെടുന്നത്, തത് ച അതും വാർദ്ധക്യത്തിലെ സുഖാപ്തയെ സുഖപ്രാപ്തിക്കായി ഭവിക്കുന്നു. യസ്യ യാതൊരുവന്റെ ആമൃതേഹ മരണം വരെയുള്ള അഖിലാവൃത്തി എല്ലാ പ്രവൃത്തിയും ഉത്തര സുഖായ ചസ്യാത് ഭാവി സുഖത്തിനായിട്ട് ഭവിക്കുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൻ്റെ അനുബന്ധ ശ്ലോകമാണ് ഇത്. ഈ ശ്ലോകത്തിൽ പറയുന്നു, ബാല്യത്തിൽ ചെയ്തത് യൗവനത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണപരമായ വശങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു. താരുണ്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വാർദ്ധക്യത്തിൽ സുഖമുണ്ടാക്കി തരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ താരുണ്യദശയിൽ നല്ല കാലത്ത് നിങ്ങൾ dharmam ചെയ്ത് ആ ധർമ്മത്തിലൂടെ ആർജിക്കുന്ന സംസ്കാരമാണ് ഏറ്റവും വലിയ ധനം. നിങ്ങൾക്ക് വാർദ്ധക്യത്തിൽ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, സന്തോഷം നഷ്ടപ്പെടാതിരിക്കുന്നെങ്കിൽ താരുണ്യത്തിൽ dharmam ചെയ്യേണ്ടത് അതിൻ്റെ സംസ്കാരം കൊണ്ട് ആ സുഖം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയും. അതുപോലെ മരണം വരെയുള്ള പ്രവൃത്തികൾ, മരണം വരെ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ സംസ്കാരം അടുത്ത ജന്മത്തിലേക്ക് കൈമാറപ്പെടും. അതവിടെ അവസാനിക്കുന്നില്ല. ഈ ജന്മത്തിൽ നമ്മൾ ആർജിച്ചിട്ടുള്ള സംസ്കാരം അടുത്ത ജന്മത്തിലേക്ക് കൈമാറപ്പെടും. അങ്ങനെ കൈമാറപ്പെടുമ്പോൾ നല്ല സംസ്കാരമാണ് വരുന്നതെങ്കിൽ ബാല്യത്തിൽ തന്നെ ആ സുഖം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ജനിച്ച് വരുന്നത് തന്നെ ആ സുഖം ആത്മസുഖത്തിനും മോക്ഷത്തിനും സഹായകമായ ഒരു അവസ്ഥിതിയിലേക്ക് ഈശ്വരൻ തന്നെ നിങ്ങളെ വരുത്തുന്നതായിരിക്കും. ഇതാണ് കർമ്മത്തിൻ്റെ സംസ്കാരം. അല്ലെങ്കിൽ dharmam ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവനെ ഗുണപരമായി മെച്ചപ്പെടുത്താനും കഴിയും. കർമ്മം അങ്ങനെ ഒരു ശക്തിയുള്ളതാണ്. വാർദ്ധക്യകാലത്തിൽ സുഖപ്രാപ്തിക്കായിട്ട് താരുണ്യത്തിലെ കർമ്മം സഹായിക്കുന്നു. മരണം വരെയുള്ള കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മരണാനന്തര ജീവിതത്തെ പോലും നിശ്ചയിക്കപ്പെടുന്നത്. ഉത്തരസുഖായ ച സ്യാദ് എന്ന് അറിയണം. ഇനി അടുത്തത്
യഥാവദാശ്രമവിധി സമനുഷ്ഠിതവാൻ പുമാൻ സോയമേവേതി വിജ്ഞേയോ ലോകതത്വാർത്ഥവേദിഭിഃ.
യഥാവത് വിധി പോലെ എങ്ങനെയാണോ ഈ ധർമ്മശാസ്ത്രം പറയുന്നത്, അതാണ് വിധി എന്ന് പറയുന്നത്. ഗുരു ഈ ധർമ്മശാസ്ത്രം എഴുതുമ്പോൾ അത് നമ്മൾ അനുഷ്ഠിക്കണം എന്നൊരു വിധി ഇതിൽ പറയുന്നുണ്ട്. വിധി എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെടേണ്ടത് എന്നാണ്. ഇത് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ധർമ്മശാസ്ത്രം പറഞ്ഞു തന്നിരിക്കുന്നത്. ആശ്രമവിധീൻ, ആശ്രമവിധികളെ യഹ യാതൊരുവൻ സമനുഷ്ഠിതവാൻ അനുഷ്ഠിക്കുന്നുവോ, സ അയം ഏവ ആ അവൻ തന്നെയാണ് ലോകതത്വാർത്ഥവേദിഭിഹി ലോകതത്വാർത്ഥങ്ങളെ അറിയുന്നവരാൽ യോഗികളാല് പുമാൻ ഇതി പുരുഷനെന്ന് വിജ്ഞേയ അറിയപ്പെടുന്നത്. ഇവിടെ പുമാൻ എന്ന് അർത്ഥത്തിൽ മനുഷ്യൻ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ പുമാൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവ് എന്നാണ് അർത്ഥം. അപ്പോൾ ഒരാൾ പുമാൻ അല്ലെങ്കിൽ മനുഷ്യൻ ആയി തീരണമെങ്കിൽ ഇവിടെ സ്ത്രീയുടെ വിപരീതമായിട്ടുള്ള പുമാനല്ല, ശരീരത്തിൽ ചൈതന്യത്തോടുകൂടി വസിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് പുമാൻ എന്ന് മനസ്സിലാക്കേണ്ടത്. പുരുഷ എന്ന വാക്കിൻ്റെയും അർത്ഥം അങ്ങനെ തന്നെയാണ്. പുരേ ശേതി ഇതി പുരുഷ. പുരേ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ എന്നാണ്. ശരീരത്തിൽ ശയിക്കുന്നവൻ ആണ് പുരുഷൻ എന്നാണ് അർത്ഥം. അതുപോലെ പുമാൻ എന്ന് പറയുന്നവന് അന്വർത്ഥമാകുന്നത് ഓരോ ആശ്രമത്തിലും യഥാവിധി പറയുന്ന കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് പുരുഷനായിട്ട് ആ പുരുഷ ജീവിതത്തിന്, മനുഷ്യ ജീവിതത്തിന് അർഹനായിരിക്കുന്നുള്ളൂ. മനുഷ്യൻ എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ധർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് അവൻ മനുഷ്യനായിട്ട് തീരുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ മൃഗജന്മത്തിൽ നിന്നും ഉയർന്നിട്ടില്ല. സാധാരണ നമ്മൾ അമ്മയുടെ ഒരു ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ആ കുഞ്ഞിന് കുറേ ഒക്കെ ഒരു മൃഗത്തിൻ്റെ വശമുണ്ട്. മൃഗത്തിൻ്റെ വശമെന്ന് പറഞ്ഞാൽ ജീവികളുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റാണ് ആ കുട്ടിയെ നയിക്കുന്നത്, വാസനയാണ് ആ കുട്ടിയെ നയിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് മൃഗമനുഷ്യന് തുല്യനാണ്. നമ്മളിലൊരു മൃഗവുമുണ്ട് മനുഷ്യനുമുണ്ട്. ഇത് രണ്ടും മാറി മാറി കളിക്കും നമ്മളിൽ. കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ ഗുരുവിൻ്റെ സവിധത്തിൽ പോയിട്ട് നമ്മളിതൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ മനുഷ്യനായിട്ട് തീരും. കുറച്ചും കൂടി മെച്ചപ്പെട്ടൊരു തലമാണ്. നമ്മളിലെ മൃഗീയതകളെ നമുക്ക് സംസ്കരിക്കാൻ കഴിഞ്ഞപ്പോൾ മനുഷ്യനാകാൻ കഴിയുന്നു. പിന്നീട് മോക്ഷശാസ്ത്ര വിചാരം കൊണ്ട് വ്യക്തിക്ക് കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ ഒരു ദിവ്യ മനുഷ്യനാകാൻ കഴിയും. ആ ദിവ്യ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ എത്തിച്ചേരേണ്ട ഇടം. മനുഷ്യ ശരീരവും അകമേ ദിവ്യത്വവും പേറുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയും. അപ്പോൾ മനുഷ്യനിലെ മൃഗീയതകളെ തരണം ചെയ്ത് മനുഷ്യത്വത്തിലൂടെ ദിവ്യത്വത്തിലേക്ക് ഉയരുന്ന ഒരു മാതൃക എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ ഒരു ലോകത്തിന് സഹായകമായിട്ട് വരുന്നത്. മനുഷ്യർ ധർമ്മശാസ്ത്രത്തെ നിഷേധിക്കുകയാണെങ്കിൽ ശ്രീനാരായണധർമ്മം എന്ന ഈ ഗ്രന്ഥം പോലും ഇത്രയും കാലമായിട്ട് ആർക്കറിയാം? ആരാണിതൊക്കെ പഠിച്ചിട്ടുള്ളത്? ആരാണ് ഇത് പഠിച്ചതിൻ്റെ പ്രകാരം പ്രജകളെ, കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നത്, കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അവരെ പഠിപ്പിക്കുന്നതൊക്കെ ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഗുരുദേവ ഗുരുദേവ എന്ന് പലരും വിളിക്കുമെങ്കിലും അതൊക്കെ ഏറെക്കുറെ ഉപരിതലത്തിലുള്ള വിളിയാണ്. യഥാർത്ഥത്തിൽ ഗുരുദേവനെ വിളിച്ച് അങ്ങ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കി തരണേ, അത് പഠിക്കാനും മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടാക്കി തരണേ എന്ന് പറയണം, പ്രാർത്ഥിക്കണം. എന്നിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ ഗുരു നല്ല ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അറിവും തന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വിലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഗുരു കേൾക്കില്ല. കാരണം എന്താ? ആ കാരുണ്യവാൻ നമുക്ക് തന്നതൊന്നും തന്നെ നമ്മൾ തൊട്ടു നോക്കിയിട്ടില്ല. എന്നിട്ട് വെറുതെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം വിപര്യങ്ങളായിട്ട് തീരും, നേരെ എതിരായിട്ടുള്ള ഒരു ഇതുണ്ടാക്കിത്തരും. അതുകൊണ്ട് നമ്മൾ ഒരു മഹാഗുരുവിൻ്റെ ഉപദേശങ്ങളെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അത് ജീവിക്കാനുള്ള കരുത്തും ബുദ്ധിയും എനിക്ക് തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്.